ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കടലയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമുക്ക് കടല കഴുകി കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. അതൊന്ന് കഴുകിയെടുക്കണം. ഇന്നലെ രാത്രി ഇത് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. നമുക്കിത് കഴുകിയെടുക്കാം. ഇതൊരു 150 ഗ്രാം കടല ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുക്കറിലിട്ട് കൊടുക്കുക. നമ്മളത് കുക്കറിലേക്ക് ഇട്ടു. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടച്ച് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ വെച്ച് കൊടുക്കുക. കടലൊക്കെ ഇപ്പം എല്ലാവർക്കും വേവിക്കാനൊക്കെ അറിയും. എന്നാലൊരു 4 വിസിൽ കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ചെറിയ സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2 പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ. അപ്പം ഇതൊക്കെ കൂടി നമുക്കൊന്ന് അരച്ചെടുക്കുക. അരയ്ക്കാനായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ സവോള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്. നമുക്ക് കൂട്ടത്തിൽ ഒരു ടീസ്പൂണ് മുളക് പൊടി, ചെറിയ ടീസ്പൂണാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ലേശം ജീരകം ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു സവാള ഒരു ലേശം അരിഞ്ഞത്, ഒരു പകുതി സവാള അരിഞ്ഞത് നമ്മളിതിലിട്ടു. പകുതി ഇല്ല, ഒരു ലേശം. നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക. ജീരകം നമുക്ക് അരച്ചെടുക്കും, അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ അതിൻ്റെ കൂടെ.
ഒന്ന് വഴറ്റിയെടുക്കുക. വേവിക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ വഴറ്റിയാൽ മതി. പിന്നെ നമ്മൾ കറി തിളയ്ക്കുമ്പോൾ അതിൽ കിടന്ന് വെന്തോളും. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുക. നമ്മൾ സവോള, പിന്നെ തക്കാളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിയൊക്കെ കൂടി അരച്ചതാണത്. ഇതിലിട്ട് കൊടുക്കുക. ആദ്യം വറുക്കണമെന്നൊന്നുമില്ല, നമുക്കിത് അരച്ചിട്ട് ഇതിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. നോക്കിയിട്ടിടാം. ഇനി നമുക്ക് കടല ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഉരുളൻകിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. കാലത്തൊക്കെ എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഓഫാക്കാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് കറി ഇതിലേക്ക് മാറ്റാം.
ഇതാണ് നമ്മുടെ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കടലയും ഉരുളൻ കിഴങ്ങും വെച്ചിട്ടുള്ള കറി.